പറഞ്ഞല്ലോ, അവിടെ ഒരു മസ്ജിദ് ഉണ്ടായിരുന്നു, അത് തകർക്കപ്പെട്ടു. പിന്നീട് രാജ്യത്തിന്റെ പരമോന്നത കോടതി ആ വിഷയത്തെ നമ്മൾ ഇന്ന് കാണുന്ന രൂപത്തിൽ സെറ്റിൽ ചെയ്തു. So it's a settled case. രാമക്ഷേത്രം അവിടെ പണി പൂർത്തിയായി കഴിഞ്ഞു, അതൊരു യാഥാർത്ഥ്യമാണ്. അവിടെ ഇവർ എന്ത് ചെയ്യുന്നു? ഇപ്പോ യഥാർത്ഥത്തിൽ ജനുവരി 22-ന് നടക്കാൻ പോകുന്നത് BJPയുടെ തെരഞ്ഞെടുപ്പ് പ്രചരണത്തിന്റെ ഉദ്ഘാടനമാണ്. ഇവിടെ ആർക്കും അതിൽ സംശയമില്ല. അതിനെ രാഷ്ട്രീയമായി ഉപയോഗിക്കുന്നു എന്ന ആരോപണം കോൺഗ്രസ് പോലും ഉന്നയിച്ചു കഴിഞ്ഞു. കാരണം ഈ ഇന്ത്യയുടെ പാർലമെന്റും ഇന്ത്യയിലെ ഒരു ക്ഷേത്രവും ഉദ്ഘാടനം ചെയ്യുന്നത് ഒരാൾ തന്നെയാണ് എന്ന് വരുന്നിടത്ത് തന്നെ ചില പ്രശ്നങ്ങളുണ്ട്. ആ പ്രശ്നങ്ങളിലേക്ക് രാജ്യം പോയിക്കൊണ്ടിരിക്കുന്നു. അവിടെയാണെങ്കിൽ ക്ഷേത്രങ്ങളിൽ വലിയ പ്രചരണം നടത്തുന്നു. ഉത്തർപ്രദേശിലെ ഗവൺമെന്റിന്റെ സർക്കുലർ പോകുന്നു രാമായണ പാരായണത്തിന്. എന്ന് വെച്ചാൽ ഒരു ശ്രീരാമൻ എന്ന് പറയുന്ന ഇന്ത്യയിലെ കോടിക്കണക്കിന് വരുന്ന മനുഷ്യരുടെ മനസ്സിലെ ഒരു വിശ്വാസത്തെ അത് സമർത്ഥമായി BJP ഏറ്റവും ചുരുങ്ങിയ ഒരു കാലയളവ് പറഞ്ഞാൽ 3 പതിറ്റാണ്ടെങ്കിലുമായി ഇന്ത്യയിൽ സമർത്ഥമായി ഉപയോഗിച്ചുകൊണ്ടിരിക്കുകയാണ്. അവിടെയാണ് അജിംസി പറഞ്ഞ ഒരു സമയമെടുക്കലിന്റെ പ്രശ്നം ഒരുപക്ഷെ കോൺഗ്രസിന് വരുന്നത് അവിടെയായിരിക്കും. കാരണം ഇവിടെ രണ്ടു തരം രാമസങ്കല്പങ്ങളുണ്ട്. ഇവിടെ ശതകോടിക്കധികം വിശ്വാസികളുണ്ടാവും. ആ വിശ്വാസികളുടെ കൂടി അവരുടെ കൂടി കൂടെ നിർത്താനുള്ള ഒരു ഇലക്ഷൻ സ്ട്രാറ്റജി എന്ന നിലക്ക് ഒരു ക്ഷേത്രത്തെ BJP ഉപയോഗപ്പെടുത്തുമ്പോൾ, അതിനൊരു പൊളിറ്റിക്കൽ ക്യാമ്പയിൻ ഉപയോഗപ്പെടുത്തുമ്പോൾ, ഇന്ന് Muslim League ഞങ്ങളുടെ നിലപാട് പറഞ്ഞത് ഇതിനൊരു രാഷ്ട്രീയ ക്യാമ്പയിൻ മെറ്റീരിയലായി ഉപയോഗപ്പെടുത്തുന്നതിനെതിരെ നാട്ടിലെല്ലാ മതേതര ജനാധിപത്യ ശക്തികളും നല്ല ജാഗ്രതയോടെ പോകണം. ഇതൊരു സെൻസിറ്റീവ് ഇഷ്യൂ ആണ്, മനുഷ്യരുടെ ഒരു വിശ്വാസം. ഇവിടെ ലീഗ് പറയുന്നത് നമ്മൾ രണ്ട് രാമനെ എത്രയോ പതിറ്റാണ്ടുകൾക്ക് മുൻപ് കണ്ടിട്ടുണ്ട്. 48 ജനുവരി മാസം 30-ാം തീയതി ബിർള ഹൗസിനെ പ്രാർത്ഥനാ മന്ദിരത്തിന്റെ മുറ്റത്ത് രണ്ട് രാമന്മാരുണ്ട്. ഒന്ന് വെടിയേറ്റ് ചോര വാർന്നു കിടക്കുന്ന ഗാന്ധിയുടെ ചുണ്ടിൽ നിന്ന് പുറത്തു വന്ന ഹേ റാം എന്ന പ്രാർത്ഥനയാണ്. നേരെ ഓപ്പോസിറ്റ് നിറതോക്ക് ചൂണ്ടി നിൽക്കുന്ന നാഥുറാം വിനായക് ഗോഡ്സെ ഉണ്ട്. ഈ രണ്ട് രാമന്മാർ തമ്മിലുള്ള സംഘർഷം ചരിത്രത്തിൽ ഇനിയും പുരോഗമിക്കണം. അതിന്റെ കേന്ദ്ര ബിന്ദുവാക്കി അയോധ്യയിലെ രാമക്ഷേത്രത്തെ മാറ്റാൻ BJP ശ്രമിക്കുമ്പോൾ അതിനെ എങ്ങനെ നേരിടണമെന്ന്, രാഷ്ട്രീയമായി അതിനെ എങ്ങനെ പരിഹരിക്കണമെന്ന് ആ വിശ്വാസികളെ സംഘപരിവാറിന്റെ കൈകളിലേക്ക് എറിഞ്ഞു.
അല്ല, രാഷ്ട്രീയമായി എങ്ങനെ നേരിടണമെന്ന് ഈ ലോക്സഭാ തെരഞ്ഞെടുപ്പിന് കേവലം 3 മാസം ഉള്ളപ്പോഴാണ് ആലോചിക്കേണ്ടത്. ഇത് ഇന്നും ഇന്നലെ തുടങ്ങിയതല്ല. ഷിബു തന്നെ പറഞ്ഞതുപോലെ 3 പതിറ്റാണ്ടായുള്ള പ്രശ്നമാണ്. ആ പ്രശ്നത്തിൽ, ആ ഡിസ്പ്യൂട്ടിൽ ഒരു കക്ഷി കൂടിയാണ് കോൺഗ്രസ്. ആ ഡിസ്പ്യൂട്ട് വഷളാക്കിയതിലൊരു കക്ഷി കൂടിയാണ്. അതിൽ ആ കോൺഗ്രസ് കക്ഷിയായിരിക്കെ ആ ബാബരി മസ്ജിദ് തകർച്ചയിൽ നിങ്ങൾ കോൺഗ്രസിനോടൊപ്പം ഉണ്ടായപ്പോൾ നിങ്ങളും പഴികേട്ടിട്ടുണ്ട്, നിങ്ങൾക്കതിൽ പരിക്കേറ്റിട്ടുണ്ട്. ആ ബാബരി മസ്ജിദ് തകർച്ചയെ തുടർന്ന് നിങ്ങളുടെ ദേശീയ അധ്യക്ഷൻ പാർട്ടി വിട്ടു പോയിട്ടുണ്ട്. നിങ്ങൾ ഒരുപാട് പഴി കേട്ടിട്ടുണ്ട്. ഇത്രയൊക്കെ അറിയാവുന്ന ഒരു വിഷയത്തിൽ ഇത് സംഭവിക്കാൻ പോകുന്നതാണെന്ന് നേരത്തെ അറിയാവുന്ന ഒരു കാര്യത്തിൽ ഈ അവ്യക്തത വരുമ്പോഴാണ് പ്രശ്നം. ഇതിപ്പോൾ പൊടുന്നനെ ഉണ്ടാവുന്ന ഒരു പ്രശ്നമാണെങ്കിൽ കുഴപ്പമില്ല ഷിബു. ഇത് എത്രയോ 3 പതിറ്റാണ്ടായി നിങ്ങൾ കൂടെ പേറി നടക്കുന്നൊരു രാഷ്ട്രീയ പ്രശ്നമാണ്. അതിലൊരു നിലപാടെടുക്കാൻ അവ്യക്തത വരുമ്പോൾ അതിനർത്ഥം എന്താണ്?
അജിംസ്, ഞങ്ങളുടെ ദേശീയ പ്രസിഡന്റ് പാർട്ടി വിട്ടുപോവുകയും കേവലമായ പരിക്കല്ല, ഞങ്ങൾക്ക് വലിയ തിരിച്ചടികൾ ആ നിലപാടിന്റെ പേരിൽ ഉണ്ടായിട്ടുണ്ട്. പക്ഷെ അന്നും ആ സമയത്തും ഈ സമയത്തും കേവല വൈകാരികതയോടെ സമീപിക്കപ്പെടേണ്ട ഒരു വിഷയമല്ല എന്ന് ഞങ്ങൾ കണ്ടിട്ടുണ്ട്. ഞങ്ങളിപ്പോഴും ബാബരിയുടെ നീതിയെക്കുറിച്ച് പറയുന്നുണ്ട്. ബാബരിയുടെ നീതി എന്ന് പറയുന്നത് ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം ഇനിയൊരു ഗ്യാൻവാപി ആവർത്തിക്കപ്പെടരുത്, ഇനിയൊരു ഷാഹി ഈദ്ഗാഹ് മധുരയിൽ തകർക്കപ്പെടരുത്, നമ്മൾ ബാബരിയോട് നീതി കാണിക്കേണ്ടത് അങ്ങനെയാണ് എന്ന് വിശ്വസിക്കുന്നവർ. അജിംസ് ആവർത്തിച്ച് എന്നോട് ചോദിക്കുന്നത് കോൺഗ്രസിന്റെ നിലപാടിനെ കുറിച്ചാണ്. സ്വാഭാവികമായ ഒരു മൂർത്തമായ സാഹചര്യം നമ്മുടെ മുൻപിൽ ഉയർന്നു വരുന്ന ഒരു പൊളിറ്റിക്കൽ പാർട്ടി അതിനെക്കുറിച്ച് ചർച്ച ചെയ്തൊരു തീരുമാനം എടുക്കുക. കോൺഗ്രസ് സംബന്ധിച്ചിടത്തോളം നമുക്കറിയാം, ഇന്നലെ ഇപ്പൊ രാഹുൽ ഗാന്ധിയുടെ പ്രസംഗത്തിൽ പോലും എന്നെ വിമർശിക്കാൻ സാധാരണ പ്രവർത്തനം സ്വാതന്ത്ര്യമുള്ള ഒരു പാർട്ടി എന്നുള്ളത് അത് വിശാലമായ ജനാധിപത്യം എന്ന അർത്ഥത്തിലൊക്കെ ഡിഫൈൻ ചെയ്യപ്പെട്ടിട്ടുള്ള ഒരു പാർട്ടിയാണ്. സ്വാഭാവികമായും അവർ സമയമെടുത്ത് അവരുടെ നിലപാട് പറയട്ടെ, അപ്പോൾ അതിനോട് പ്രതികരിക്കാം എന്നല്ലാതെ ഈ ഘട്ടത്തിൽ ഇന്ത്യയിലെ കോൺഗ്രസിനെ എന്നല്ല ഒരു പാർട്ടിയെയും ഈ വിഷയത്തിൽ ഡിക്റ്റേറ്റ് ചെയ്യുന്ന ഒരു നിലപാട് മുസ്ലിം ലീഗിനില്ല എന്ന് അഭിവന്ദ്യനായ കുഞ്ഞാലിക്കുട്ടി സാഹിബ് സാദിഖലി തങ്ങൾ പറഞ്ഞു കഴിഞ്ഞു. ഞങ്ങൾ ഞങ്ങളുടെ നിലപാട് മുന്നോട്ട് വെക്കുന്നു. ശേഷിക്കുന്നതൊക്കെ ഈ വിഷയത്തിൽ ഇതൊരു സങ്കീർണമായ വിഷയമാണ്, വൈകാരിക വിഷയമാണ്. ഇതിനെ ഇന്ത്യ മുന്നണി എന്ന ഒരു രാഷ്ട്രീയ സംവിധാനമൊക്കെ രൂപപ്പെട്ടു വരുമ്പോൾ പൊതുവായി ഇന്ത്യയിലെ പ്രതിപക്ഷ ചേരി വളരെ അവധാനതയോടെ സംഘപരിവാറിന്റെ നീക്കങ്ങളെ ചെറുത്തു തോൽപ്പിക്കണം എന്ന നിലപാട് ലീഗ് മുന്നോട്ട് വെക്കാണ്. അതിന്റെ കൂടെ കോൺഗ്രസ് ഉണ്ട് എന്നാണ് സ്റ്റേറ്റ്മെന്റുകളിൽ നിന്ന് ഇപ്പോൾ നമുക്ക് മനസ്സിലാവുന്നത്. അന്തിമമായി കോൺഗ്രസിന്റെ നിലപാട് വരുന്നത് വരെ നമ്മളൊരു ഹൈപ്പോത്തറ്റിക്കലായി ഇതിനോട് പ്രതികരിക്കുന്നതിലും കാര്യമില്ല എന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്. മറ്റൊരു പാർട്ടി തീരുമാനമെടുക്കാനിരിക്കുന്ന ഒരു വിഷയത്തിൽ ഞങ്ങളിപ്പോ ആ ഒരു ചാടിക്കയറി പ്രകടനം നടത്തേണ്ടതില്ല എന്നതാണ് ഞങ്ങളുടെ നിലപാട്.